നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഷമീറുമായിട്ടുള്ള പണ്ടുള്ള ചാറ്റ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, യൂട്യൂബിലും എന്നെ കേൾക്കുന്നവരും ഫേസ്ബുക്കിൽ എന്നെ കേൾക്കുന്നവരും, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഷമീർ കൊല്ലത്തെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ ഷമീർ കൊല്ലം പറഞ്ഞ കാര്യങ്ങൾ ഈ ലോകത്തിന്റെ ദൈവം പാപമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ അങ്ങനെയല്ല, ഈ ലോകത്തിലെ ദൈവമെന്ന് പറഞ്ഞാൽ സാത്താനെയാണ് ഈ ലോകത്തിലെ ദൈവമെന്ന് വിളിക്കുന്നതെന്ന് ഞാൻ ദൈവത്തിനെതിരെ സത്യം പറഞ്ഞു. അത് തെറ്റാണോ? നിങ്ങൾ എന്തിന് എന്നെ അതിന് അതിനെ എതിർക്കണം? പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാവീദ് തുണിയില്ലാതെ നൃത്തം ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അത് എങ്ങനെയാണ് ശരിയാകുന്നത്? തികച്ചും വേദപുസ്തകത്തിൽ ഇല്ലാത്തൊരു കാര്യമാണല്ലോ ഇദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അതങ്ങനെയല്ല, ദൈവത്തിൽ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റെന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? എന്നിട്ടും കുറെ അടിമകൾ എന്നെ ചീത്ത വിളിക്കുകയാണ്, എന്നെ ശപിക്കുകയാണ്, എന്നെ അസഭ്യം പറയുകയാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല. കാര്യം എന്നറിയാമോ? സത്യം സംസാരിച്ചിട്ട് നാം ചീത്ത കേൾക്കുന്നെങ്കിൽ, അഴിമതി കേൾക്കുന്നെങ്കിൽ, നിങ്ങൾ ദുഷിക്കുന്നെങ്കിൽ ഒന്നും ഭയപ്പെടണ്ട, സന്തോഷിക്കത്രേ വേണ്ടത്. അപ്പോൾ ഇന്നും ഇന്നലെ അല്ല ഷമീറിനോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഷമീറുമായുള്ള ബന്ധത്തിൽ ഷമീറിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടും. കാരണം ഷമീറിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ആ ചോദ്യം ഞാൻ അടുത്ത വീഡിയോ ചോദിക്കും. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരു മതത്തെ വിമർശിക്കാമോ? പരസ്യയോഗങ്ങൾ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ടതാണ്. ഷമീറിന് ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്. ആ ചോദ്യം ഞാൻ യൂട്യൂബിൽ ചോദിക്കും, അതിന് മറുപടി പറയണം. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഷമീറുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചാറ്റാണ് പുറത്തുവിടാൻ പോകുന്നത്. ഷമീറിനെ കൊല്ലത്തുള്ള നടന്ന ആ പോലീസ് കേസുമായി ബന്ധത്തിൽ എം ബി എഫ് ടി എന്ന് പറയുന്ന തെറിയൻ ഗ്രൂപ്പ് ഇവന്മാര് അദ്ദേഹത്തെ എടുത്തിൽ അലക്കിയപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഒട്ടനവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷമീറിനെ എതിർക്കാൻ കാര്യമാണ് എന്താണ് എന്നതിന് കൃത്യമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്. കാരണം യാതൊരു നിലയിലും വിമർശിക്കപ്പെടാ പാടില്ലാത്ത പല കാര്യത്തെയും ഇവൻ കയറി അങ്ങ് വിമർശിക്കുകയാണ്.
അപ്പോൾ അവനും ഞാനും ജനാധിപത്യ ലോകത്തിൽ വിമർശനത്തിന് വിധേയമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. ഷമീർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ വളരെ സാവകാശം വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തോടൊരു മറുപടി ചോദിച്ചപ്പോൾ ഈ പുള്ളി അത് കണ്ടിട്ടും ഒരു മറുപടി പോലും പുള്ളി തിരികെ തന്നില്ല. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ എന്താണ് അദ്ദേഹത്തോട് ചോദിച്ചത്? അതിനുശേഷം ഞാൻ ഷിബു പീഡിയക്കൽ ഇദ്ദേഹം താടി വളർത്തി പാരമ്പര്യ ക്രിസ്ത്യാനിയാണെന്ന് തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ താടിയും മീശയും ഇല്ലാതിരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പും ഞാൻ അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തു. നിങ്ങൾ ഇങ്ങനെയാണോ ഇത് വിശ്വസിക്കുന്നത്? ഇതിനും ഉത്തരം അദ്ദേഹം തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യത്തിന്, ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് ഷമീർ കൊല്ലം ഇന്നും ഇന്നലെ അല്ല ഉത്തരം തരാത്തത്, പണ്ടേക്ക് പണ്ടേ ഉത്തരം തരാറില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഷമീർ കൊല്ലത്തിന്റെ ആ ചാറ്റിലേക്ക് പോകാം. ഇപ്പോഴും ഷമീർ കൊല്ലത്തിന്റെ മെസ്സഞ്ചറിൽ ആ ചാറ്റ് കിടക്കുകയാണ്. കണ്ടിട്ടുണ്ട്, മറുപടി തന്നിട്ടില്ല. നിങ്ങൾ ഒരു മറുപടി പറയൂ, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? പിന്നത്തതിൽ എവിടെയൊക്കെയോ ചില വീഡിയോയിൽ ഇറക്കിയിട്ട് ആ ലിങ്ക് കൊണ്ടിടുകയാണ്. ഇതാണ് എൻ്റെ എന്റത്, ഇതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ മുമ്പ് പറഞ്ഞ അഭിപ്രായം തിരുത്തി പറഞ്ഞിട്ടുണ്ടോ? തിരുത്തി പറയാത്തിടത്തോളം കാലം ആ അഭിപ്രായം അവിടെ നിൽക്കുകയാണ്. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? ഹേ ഹോ ഹൈ ചാറ്റിലേക്ക് പോവാ. God bless you.
അപ്പോഴാണ് സത്യദൈവത്തെ ആരാധിക്കുന്നെന്ന് അഭിമാനിക്കുകയും സത്യവചനം ചുമക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന നമ്മൾ മൂന്ന് മൂന്ന് പേരാണ്, മൂന്നാൾ മൂന്നാളുകളുണ്ട്, മൂന്നാളത്വമൊന്നും അല്ല പറയുന്നത്, മൂന്നാളുകളുണ്ടെന്നൊക്കെയാ പറയുന്നത്. മൂന്നാളുകളുണ്ട്. അപ്പൊ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മൂന്ന് ത്രിമൂർത്തികൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതുപോലുള്ള തെറ്റായ പഠിപ്പിക്കലുകൾ ഒത്തിരി ലോകത്തിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കണം, വിശുദ്ധ തൃത്വത്തിൽ ദൈവം ഏകനാണ്. സൂര്യനെ സൃഷ്ടിച്ച സൂര്യനേക്കാളും വെല്ലുന്ന തേജസ്സുള്ള മഹാദൈവമായ യഹോവ, ഒരു മനുഷ്യന്റെയും കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത തേജോമയനായ മഹാദൈവം, ആ ദൈവത്തെ മനുഷ്യന്റെ ഈ കൊച്ചു പീറ കണ്ണുകൊണ്ട് കാണത്തക്കവണ്ണം ആ ദൈവം വേഷത്തിൽ മനുഷ്യനായി വന്നു. ആ ദൈവം, അതേ ദൈവം വേഷത്തിൽ മനുഷ്യനായി വന്നു. അതിന് നമുക്ക് മനുഷ്യരോട് സാദൃശ്യപ്പെടുത്തിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ എന്റെ ഉള്ളിൽ ദേഹം, ദേഹി, ആത്മാവ് എന്നിങ്ങനെ മൂന്നാളത്തും ഓരോ മനുഷ്യരിലും ഉണ്ട്. ഇത് മൂന്ന് മൂന്നാണെന്ന് പറഞ്ഞാൽ ആത്മാവിനെ മാറ്റിവെച്ചേച്ച് ഇവിടെ ഒരാൾക്ക് ഓഫീസിൽ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുമോ? ദേഹിയെ മാറ്റിവെച്ചേച്ച് പോകാൻ പറ്റുമോ? ശരീരത്തെ അവിടെ ഇട്ടേച്ച് ആത്മാവും ദേഹിയായിട്ട് പോകാൻ ഒക്കുമോ? അപ്പൊ ഇത് മൂന്നും മൂന്നാണോ? ഇത് മൂന്നും ഒന്നായിരിക്കുന്നു. ഇത് മനുഷ്യനോടുള്ള ബന്ധത്തിലാണ്, ദൈവത്തോടുള്ള ബന്ധത്തിലല്ല പറയുന്നത്. മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഇത് മൂന്നും ഒന്നായിരിക്കുകയാണ്. അത് നമ്മുടെ യുക്തിക്ക് നിരക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് നമ്മൾ മനുഷ്യരായിരിക്കുന്നു. എന്നാൽ ദൈവം ദൈവമായതുകൊണ്ടും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലാത്തത് കൊണ്ടും അവന് ദൈവമായിരിക്കുമ്പോൾ തന്നെ മനുഷ്യത്തിൽ വേഷനായി ലോ വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലേക്ക് വരാൻ കഴിയും. അതുകൊണ്ടാണ് ദൈവമായിരിക്കുന്നത്, നമ്മൾ മനുഷ്യരായിരിക്കുന്നത്. അവൻ മനുഷ്യനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി. അപ്പോൾ നമ്മൾ വളരെ ഈ ദിവസങ്ങളിൽ തെറ്റിപ്പോകാതെ വളരെ മനസ്സിലാക്കുക ദൈവമക്കളെ, ഇത്തരത്തിലുള്ള പഠിപ്പിക്കുക. ഒരു ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊന്നും തിയറി പഠിപ്പിച്ച് മനസ്സിലാക്കി അല്ലെ തിയറി പഠിച്ച് വിശ്വസിക്കേണ്ട കാര്യമല്ല ഇതൊന്നും. ദൈവത്തിലെ തൃത്വം, യേശുക്രിസ്തുവിന്റെ ദൈവത്വം, ഇതൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. തിയറി പഠിപ്പിച്ച് ആരും ബോധ്യപ്പെടുത്താൻ അത് മണ്ടത്തലാണ്. ഇതൊരു ദൈവിക മർമ്മമാണ്. പരിശു
ഹലോ പാസ്റ്റർ, പ്രൈസ് ലോർഡ്. എൻ്റെ പേര് സുഭാഷ്. ആ, പാസ്റ്റർക്ക് എന്നെ അറിയത്തില്ല, പക്ഷേ പാസ്റ്ററുടെ പ്രസംഗങ്ങളൊക്കെ പലതും സപ്പോർട്ട് ചെയ്യാറുണ്ട്. നിങ്ങളുടെ ആ, ആത്മീയമായ വിമർശനങ്ങളെ പിന്താങ്ങാറുണ്ട്. നിങ്ങളുടെ ആ, ആശയങ്ങളോട് ബന്ധപ്പെട്ട് പല ആശയത്തോടും ആ, എനിക്ക് ആ, യോജിപ്പുണ്ട്. അപ്പോൾ ആ, നിങ്ങളെക്കുറിച്ച് ഒരു ആ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ദൈവ ആ, വിശ്വാസമായ ആ, ത്രിത്വം, ഈ ത്രിത്വത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞ ഒരു വീഡിയോ ആ, ചില ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ചർച്ചയ്ക്ക് ഇട്ടിരിക്കുകയാണ്. അവിടെ ഞാൻ അത് അവിടെ ഞാൻ അഭിപ്രായം പറഞ്ഞത്, നിങ്ങൾക്ക് ത്രിത്വത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്ത സമയത്തായിരിക്കാം ഈ വീഡിയോ ആ, താങ്കൾ ഇറക്കിയത്. അതിനുശേഷം നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ നിലയിലല്ല ആ, ഉം, ക്രൈസ്തവർ ത്രിത്വത്തെ വിശകലനം ആ, ത്രിത്വത്തെ വിശ്വസിക്കുന്നത്. ആ, ആ, ദൈവത്തിൽ ദൈവത്തിൽ ആ, മൂന്ന് ആളുകൾ, പിതാവെന്നും പുത്രനെന്നും പരിശുദ്ധാത്മാവെന്ന മൂന്ന് ആ, ആളുകൾ വ്യത്യസ്തരായി നിലകൊള്ളുന്നു. അവരുടെ ദൈവത്വം ഏകമാണ്. അവരുടെ സ്നേഹത്തിലും ഐക്യത്തിലും സത്തയിലും അവർ ഏകമായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്രൈസ്തവ ട്രിനിറ്റി. മൂന്ന് വ്യക്തികളുണ്ട്, അവരുടെ ദൈവത്വം ഏകമാണ്. അപ്പോൾ ആ, സംഖ്യാപരമായി ദൈവം ഒ- ഒരാൾ എന്ന അർത്ഥത്തിലല്ല, മൂന്ന് പേർ ഐക്യത്തിൽ, സ്നേഹത്തിൽ, തത്വത്തിൽ ഒന്നായി സ്ഥിതി ചെയ്യുന്നു, ഒന്നായി നിലനിൽക്കുന്നു. അവരുടെ സ്നേഹത്തിലെ ഐക്യത്തിലും ഒക്കെ അവർ ഒന്നായിരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം ഏകൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇനിയും വിശകലനം ചെയ്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട്. പക്ഷേ താങ്കൾ ഈ പറഞ്ഞ ആ, ത- ത്രിത്വം ആ, ക്രൈസ്തവരായ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ താങ്കൾ ഇത് തന്നെയാണോ പിൻപറ്റുന്നത്? അതല്ല ആ, താങ്കൾ ദാ ഞാൻ ഇത് ആ, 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 ത്രിത്വം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഷിബു പീഡിയക്കൽ ആ, ആ, പറഞ്ഞ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ദയവായിട്ട് നിങ്ങളുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. താങ്കൾ ഇതുപോലെയാണോ ത്രിത്വം വിശ്വസിക്കുന്നത്, അതല്ല വേദപുസ്തകം കൊണ്ട് താങ്കൾ മറ്റൊരു നിലയിലാണോ വിശ്വസിക്കുന്നത് എങ്കിൽ അത് എങ്ങനെയാണ് താങ്കൾ വിശദീകരിക്കുന്നത് എന്നുകൂടി താങ്കൾ ദയവായി ആ, പറയാ പറയാമോ? ആ, ദൈവം സഹായിക്കട്ടെ.
ഇനി താങ്കളുടെ പ്രധാന വിഷയമായിരിക്കുന്ന തൃത്വത്തിലേക്ക് വരികയാണ്. തൃത്വം എന്നത് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന വിശ്വാസമാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്നത് താങ്കൾക്കത് നന്നായി മനസ്സിലായി എന്ന് എനിക്ക് പിടികിട്ടി. പണ്ട് പെന്തക്കോസ്തിൽ നിന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യത്യസ്ത വ്യക്തികളായി സാരാംശത്തിലും സത്തയിലും സമന്മാരായി നിത്യമായ ഐക്യത്തിൽ അവർ നിലകൊള്ളുന്നു. തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലകൊള്ളുന്ന മൂന്ന് വ്യക്തികൾ. അതാണ് പരിശുദ്ധ തൃത്വം. അതാണ് ക്രൈസ്തവരുടെ ആധികാരിക വിശ്വാസം. ഈ വിശ്വാസമാണ് ലോകത്തിലെ ദൈവവിശ്വാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്.